നമസ്കാരം. ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തേക്ക് രാഷ്ട്രീയ കരുനീക്കം ശക്തമായി. മുഖ്യ പ്രതിപക്ഷ കക്ഷിക്ക് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനമെന്നതാണ് lok sabha യിൽ കീഴ്വഴക്കമെങ്കിലും കഴിഞ്ഞ രണ്ട് തവണയും നിഷേധിച്ചിരുന്നു. ഇത്തവണ കോൺഗ്രസിന് പ്രതിപക്ഷ പദവി ലഭിക്കുമെങ്കിലും ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം നൽകില്ലെന്നാണ് വിവരം. ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം നൽകിയില്ലെങ്കിൽ സ്പീക്കർ പദവിയിലേക്ക് സ്ഥാനാർത്ഥിയെ നിർത്താനാണ് ഇന്ത്യ മുന്നണി ആലോചിക്കുന്നത്. കോൺഗ്രസിന് ഡെപ്യൂട്ടി സ്പീക്കർ പദവി നൽകാതെ ഡി എം കെക്ക് നൽകാനുള്ള നീക്കം ബി ജെ പിയും എൻ ഡി എയും നടത്തുന്നുണ്ട്. ഇന്ത്യ മുന്നണിയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാക്കലും തമിഴ്നാട്ടിൽ സ്വാധീനം കൂട്ടലും ലക്ഷ്യമിട്ടാണ് നീക്കം. എന്നാൽ കോൺഗ്രസിനെ ഒഴിവാക്കി സ്ഥാനം ഡി എം കെ ഏറ്റെടുക്കില്ലെന്നും ഇന്ത്യ മുന്നണി ബി ജെ പിയുടെ തന്ത്രങ്ങളിൽ വീഴില്ലെന്നും കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. അതേസമയം സ്പീക്കർ സ്ഥാനത്തേക്കുള്ള തിരഞ്ഞെടുപ്പിൽ സമവായമുണ്ടാക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമം നടത്തുന്നില്ലെങ്കിൽ പ്രതിപക്ഷത്തിന് സ്ഥാനാർത്ഥിയെ നിർത്താമെന്ന് R S P M P N K Premachandran പറഞ്ഞു. സ്പീക്കർ സ്ഥാനാർത്ഥിയെ സമവായത്തിലൂടെ തിരഞ്ഞെടുക്കാൻ പ്രതിപക്ഷ പാർട്ടികളുമായി സർക്കാർ ചർച്ച നടത്തുന്നതാണ് പതിവ് രീതി. എന്നാൽ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് ഇതുവരെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. സമവായമുണ്ടായില്ലെങ്കിൽ സ്പീക്കർ, ഡെപ്യൂട്ടി സ്പീക്കർ പദവികളിലേക്ക് തീർച്ചയായും തങ്ങൾ മത്സരിക്കുമെന്നും പ്രേമചന്ദ്രൻ പറഞ്ഞു. ഇതിനിടെ രാജ്യസഭയിൽ ബി ജെ ഡി എം പിമാർ പ്രതിപക്ഷമായിരിക്കുമെന്ന് ബി ജെ ഡി നേതാവും ഒഡീഷ മുൻ മുഖ്യമന്ത്രിയുമായ നവീൻ പട്നായിക് വ്യക്തമാക്കി. പാർട്ടിയുടെ ഒൻപത് രാജ്യസഭാ എം പിമാരുമായി ഭുവനേശ്വറിൽ നടത്തിയ ചർച്ചയ്ക്ക് ശേഷമാണ് നവീൻ പട്നായിക് ഇക്കാര്യം വ്യക്തമാക്കിയത്. രണ്ടായിരത്തി പതിനാല് മുതൽ എൻ ഡി എ സർക്കാരിന് രാജ്യസഭയിൽ പിന്തുണ നൽകിയിരുന്ന പാർട്ടിയാണ് ബി ജെ ഡി. പല സുപ്രധാന ബില്ലുകളും രാജ്യസഭയിൽ പാസാക്കാൻ കേന്ദ്ര സർക്കാരിന് സഹായകമായതും ഈ പിന്തുണയാണ്. ഒഡീഷ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ഏറ്റ കനത്ത പരാജയത്തിന് പിന്നാലെയാണ് ബി ജെ ഡിയുടെ നിർണായക തീരുമാനം. എല്ലാ വിഷയങ്ങളിലും കേന്ദ്രത്തിന്റെ ഉത്തരവാദിത്വം എടുത്തുകാട്ടും. സംസ്ഥാനത്തിന്റെ വികസനവും ഒഡീഷയിലെ ജനങ്ങളുടെ ക്ഷേമവും സംബന്ധിച്ച എല്ലാ പ്രശ്നങ്ങളും ബി ജെ ഡി എം പിമാർ ഉന്നയിക്കും. പല ന്യായമായ ആവശ്യങ്ങളും നിറവേറ്റപ്പെട്ടിട്ടില്ല. തങ്ങൾ പാർലമെന്റിൽ ഒഡീഷയിലെ നാല് പോയിന്റ് അഞ്ച് കോടി ജനങ്ങളുടെ ശബ്ദമാകുമെന്നും നവീൻ പട്നായിക്കുമായുള്ള ചർച്ചയ്ക്ക് ശേഷം ബി ജെ ഡി വൃത്തങ്ങൾ പറഞ്ഞു. ആന്ധ്രാപ്രദേശ് മുൻ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിയുടെ പാർട്ടിയായ വൈ എസ് ആർ കോൺഗ്രസിന്റെയും ബി ജെ ഡിയുടെയും പിന്തുണയാണ് രാജ്യസഭയിൽ പല ബില്ലുകളും പാസാക്കാൻ ബി ജെ പിയെ സഹായിച്ചത്. മുത്തലാഖ്, ജമ്മുകാശ്മീർ പുനഃസംഘടനാ ബിൽ തുടങ്ങിയവ കൊണ്ടുവന്നപ്പോൾ ബി ജെ ഡി കേന്ദ്ര സർക്കാരിന് അനുകൂല തീരുമാനം എടുത്തിരുന്നു. എന്നാൽ ഇനി ബി ജെ പിക്ക് യാതൊരുവിധ പിന്തുണയും നൽകേണ്ട എന്നാണ് ബി ജെ ഡിയുടെ തീരുമാനം. ആന്ധ്രയിൽ ജഗൻമോഹൻ റെഡ്ഡിയെ തോൽപ്പിച്ച ചന്ദ്രബാബു നായിഡുവിന്റെ T D P N D എയിലെ പ്രധാന ഘടകകക്ഷിയാണ്. വൈ എസ് ആർ കോൺഗ്രസ് ഇതുവരെ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. ബി ജെ ഡിയെ ഇന്ത്യ സഖ്യത്തിലേക്ക് കൊണ്ടുവരുന്നത് സംബന്ധിച്ചുള്ള ചർച്ചകളും നടക്കുന്നുണ്ടെന്നാണ് വിവരം. അതേസമയം ആസന്നമായ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾക്കുള്ള ചർച്ചകൾക്ക് കോൺഗ്രസ് തുടക്കമിട്ടു. ഈ വർഷാവസാനം തിരഞ്ഞെടുപ്പ് നടക്കുന്ന ജാർഖണ്ഡ്, മഹാരാഷ്ട്ര, ഹരിയാന, ജമ്മുകാശ്മീർ എന്നിവിടങ്ങളിലെ നേതാക്കളുമായാണ് ചർച്ചകൾ നടത്തുന്നത്. എ ഐ സി സി ആസ്ഥാനത്ത് തിങ്കളാഴ്ച നടന്ന ചർച്ചയിൽ ജാർഖണ്ഡിൽ നിന്നുള്ള നേതാക്കൾ പങ്കെടുത്തു. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, രാഹുൽ ഗാന്ധി, കെ സി വേണുഗോപാൽ തുടങ്ങിയ നേതാക്കൾ പങ്കെടുത്തു.
ഇന്ന് മഹാരാഷ്ട്ര, ബുധനാഴ്ച ഹരിയാന, വ്യാഴാഴ്ച ജമ്മു കാശ്മീർ നേതാക്കളുടെ യോഗം ചേരും. നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മികച്ച വിജയം നേടാൻ പാർട്ടി പ്രതിജ്ഞാബദ്ധമാണെന്ന് ജനറൽ സെക്രട്ടറി വേണുഗോപാൽ പറഞ്ഞു. ജമ്മു കാശ്മീരിൽ സെപ്റ്റംബർ മുപ്പതിന് മുമ്പ് തിരഞ്ഞെടുപ്പ് നടത്തണമെന്ന് കേന്ദ്ര സർക്കാരിനോട് സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. മറ്റിടങ്ങളിൽ നവംബർ, ഡിസംബർ മാസങ്ങളിലായിരിക്കും. രണ്ടായിരത്തി പത്തൊൻപതിൽ മഹാരാഷ്ട്രയിൽ ഇരുന്നൂറ്റി എൺപത്തെട്ടിൽ കോൺഗ്രസ് നാൽപ്പത്തിനാല് സീറ്റ് നേടിയിരുന്നു. ശിവസേന, എൻ സി പി എന്നിവരുമായി സഖ്യമുണ്ടാക്കിയായിരുന്നു മത്സരം. സഖ്യം അധികാരത്തിലെത്തിയെങ്കിലും ശിവസേനയുടെ പിളർപ്പോടെ പുറത്തായി. പിന്നീട് എൻ സി പിയും പിളർന്നു. ഹരിയാനയിലെ തൊണ്ണൂറിൽ മുപ്പത്തൊന്ന് സീറ്റ് നേടിയെങ്കിലും പത്ത് സീറ്റ് നേടിയ ജെ ജെ പിയുടെ പിന്തുണയോടെ ബി ജെ പി അധികാരത്തിലെത്തി. ജാർഖണ്ഡിലും ജെ എം എമ്മുമായി സഖ്യമുണ്ടാക്കാൻ കോൺഗ്രസ് അധികാരത്തിന്റെ ഭാഗമായി ഈ വർഷാവസാനം തിരഞ്ഞെടുപ്പ് നടക്കുന്ന ജാർഖണ്ഡ്, മഹാരാഷ്ട്ര, ഹരിയാന, ജമ്മുകാശ്മീർ എന്നിവിടങ്ങളിലെ നേതാക്കളുമായാണ് ചർച്ചകൾ നടത്തുന്നത്. എ ഐ സി സി ആസ്ഥാനത്ത് തിങ്കളാഴ്ച നടന്ന ചർച്ചയിൽ ജാർഖണ്ഡിൽ നിന്നുള്ള നേതാക്കൾ പങ്കെടുത്തു.